ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saima's World സ്വാഗതം. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. പിന്നെ നമ്മുടെ ജീവിതത്തിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളൂടെ നമ്മൾ ശ്രദ്ധിക്കണം. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കുറച്ച് വിഷമങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ നമ്മൾ നമ്മുടെ കോണ്ടാക്റ്റ് ലിസ്റ്റിൽ നമ്മൾ ഏതെങ്കിലും ഒരു നമ്പർ നമ്മളിങ്ങനെ തപ്പി തടയുമല്ലോ. ഈ നമ്പറിലോട്ടൊന്ന് വിളിച്ച് നമ്മുടെ ദുഃഖങ്ങളായാലും സന്തോഷങ്ങളാണേലും പറയാൻ പറ്റുന്ന ഒരു നമ്പർ കാണും. ചില ഫ്രണ്ട്സിൻ്റെ ആയിരിക്കും, അങ്ങനെ പല ആരുടെയാണെന്നില്ല, നമുക്ക് ആരുടെയാണേലും ചിലപ്പോൾ നമുക്കൊരു വിഷമം പറയാൻ പറ്റുന്ന അങ്ങനെയുള്ള നമ്പറിൽ നമുക്ക് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടമാണ് എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ മാത്രമേ അങ്ങനെയുള്ള നമ്പറിലോട്ട് നമുക്ക് വിളിക്കാവുള്ളൂ. നമുക്ക് ഇഷ് അവർക്കിഷ്ടമല്ല എന്ന് തോന്നുവാണെങ്കിൽ അങ്ങനെയുള്ള നമ്പറുകളിൽ വിളിച്ച് അവരെ ശല്യപ്പെടുത്താതിരിക്കുക. നമ്മുടെ ദുഃഖങ്ങൾ നമ്മൾ ഭഗവാനോട് പറയുക. ആ ഭഗവാൻ നമ്മുടെ വിഷമങ്ങളൊക്കെ മാറ്റിത്തരും. പിന്നെ നമ്മുടെ ജീവിതത്തിൽ കുറേ ചൊറിയൻ ചേമ്പുകൾ നമ്മുടെ ജീവിതത്തിൽ കാണും. നമ്മളെ ചുമ്മാ അതിങ്ങനെ ചൊറിയാൻ വരുന്ന ചൊറിയൻ ചേമ്പുകൾ. അപ്പോൾ അവരെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് അവരിങ്ങനെ ചൊറിയാനായിട്ട് നിൽക്കുന്നതാണെന്ന് നമ്മൾ മനസ്സിൽ കണ്ടിട്ട് അവർ നമ്മളുടെ നമുക്കൊരുപാട് ഇഷ്ടപ്പെടുന്ന വ്യക്തികളാവുമ്പോഴാണ് നമുക്ക് വിഷമം വരുന്നത്. അപ്പം നമ്മളവരെ നമ്മുടെ മനസ്സുകൊണ്ട് ചിന്തിക്കണം, നമ്മൾ നമ്മൾ നമ്മുടെ ആരുമല്ല, ആരോ ഒരു കുറേ ചൊറിയൻ ചേമ്പുകൾ ഇങ്ങനെ കിടന്ന് ചൊറിയുന്നു എന്ന് ചിന്തിക്കുക. അപ്പം നമുക്ക് വിഷമം വരത്തില്ല, നമ്മൾ നല്ല ഹാപ്പി ആയിരിക്കും. അപ്പോൾ അത് നമ്മുടെ മനസ്സുകൊണ്ട് പ്രിപ്പയർ ചെയ്യുക. ചൊറിയാൻ വരുമ്പോഴേ നമ്മൾ ഓർത്തോണം അത് നമ്മുടെ വേറെ ആൾ ആരോ അവിടെ കിടന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ കിടന്ന് ചൊറിയിട്ട് കുറച്ച് നേരം ചൊറിഞ്ഞ് ചൊറിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അവർ ചൊറിച്ചിലെല്ലാം നിർത്തിയിട്ട് പോകും. അപ്പോൾ അങ്ങനെ ചിന്തിക്കുക. അപ്പോൾ പിന്നെ നമ്മുടെ മനസ്സിന് ഒരു ഹാപ്പി, അവർക്കും ഒരു ഹാപ്പി ആകും. പിന്നെ നമ്മൾ ഒരു പത്ത് രൂപയെങ്കിലും സേവിങ്സ്, നമ്മൾ ദിവസവും പത്ത് രൂപയെങ്കിലും സേവിങ്സ് വെക്കുക. നമ്മൾ സാധാരണപ്പെട്ടവരുടെ കാര്യമാണ് പറയുന്നത്, അല്ലാതെ വലിയ കാശുകാരല്ല. പത്തോ നൂറ് രൂപ, മിനിമം നൂറ് രൂപയെങ്കിലും മാറ്റി നമ്മുടെ സേവിങ്സായിട്ട് ഡിപ്പോസിറ്റ് ചെയ്യുക. പിന്നെ ഏത് പ്രതിസന്ധി വന്നാലും അത് നല്ലതിനാണെന്ന് മാത്രം ചിന്തിക്കുക. നമുക്കൊരു പോസിറ്റീവ് തിങ്കിങ് എപ്പോഴും ഉണ്ടാകുക. എല്ലാം നല്ലതിന് തന്നെ, എല്ലാം നല്ലതിന്, എല്ലാം നടക്കും എന്ന് ചിന്തിക്കുക. അപ്പം നമ്മുടെ ഏത് കാര്യവും ഏത് പ്രതിസന്ധി വന്നാലും അത് നടക്കും, നമുക്ക് സാധിക്കും. ഒരു പൈസയുടെ ചുരുക്കം വന്നാലും ആ സമയമാകുമ്പോൾ എനിക്ക് കിട്ടും എന്ന് മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണെങ്കിൽ നമുക്കത് ലഭിക്കുക തന്നെ ചെയ്യും. നമ്മളെ അവോയ്ഡ് ചെയ്ത് ഒരുപാട് വ്യക്തികൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അവരെയൊക്കെ മുന്നേ നമ്മളൊരു നല്ല നിലയിലെത്തി അവർ നമ്മളെ ഒരു ഒരു സ്നേഹത്തോടു കൂടി, ഭയങ്കര റെസ്പെക്റ്റ് തരണമെന്നില്ല, നമ്മളെ സ്നേഹത്തോടു കൂടി നമ്മൾ അവരുടെ ആരെങ്കിലും ആണെന്ന് അവരുടെ വാ കൊണ്ട് തന്നെ പറയുന്നൊരവസരം നമ്മളുണ്ടാക്കണം. അതിനുവേണ്ടി നമ്മൾ മാക്സിമം ശ്രമിക്കണം. നമ്മളൊരു ഉയരങ്ങളിലെത്തണം. അല്ലാതെ മറ്റുള്ളവരത് പറയുന്നു ഇത് പറയുന്നതെന്ന് ഓർത്ത് നമ്മൾ വിഷമിച്ചിരിക്കരുത്. നമ്മൾ മാക്സിമം നമ്മുടെ കഴിവ്, നമുക്ക് ഓരോരുത്തർക്കും ഉള്ളിൽ ഓരോ കഴിവുകൾ കാണും, അത് തെളിയിക്കുക. നിങ്ങൾക്ക് ചിലപ്പോൾ തയ്യലിൻ്റെ ആയിരിക്കും, ചിലപ്പം വേറെ എന്തെങ്കിലും ആർട്ട് വർക്കായിരിക്കും. അപ്പോൾ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നല്ല ലെവലിൽ ഉയർന്നു വരിക. എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ ആശംസിക്കുന്നു.